പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. കഥകൾ പറയുന്നതിനേക്കാൾ സത്യസന്ധത, ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യലാണ്. ധാരാളം അനുഭവങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. നമുക്ക് നമ്മുടെ അനുഭവങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ റിസൾട്ടാണ് ഇന്നത്തെ ഞാൻ. ഇന്നത്തെയും കൂടെ എക്സ്പീരിയൻസിൻ്റെ റിസൾട്ടാണ് നാളത്തെ ഞാൻ, നാളെ ഞാനുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നന്ദിയുള്ളവരാവുക. നമുക്ക് നമ്മൾ എന്നെങ്കിലും ഒരിത്തിരി ഭക്ഷണം കൊടുത്ത, ഒരു തുണ്ട് ബിസ്ക്കറ്റ് കൊടുത്ത ഒരു നായ, എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ ഒരു എട്ട് വർഷം മുമ്പ് ഇതുപോലെ ഞാൻ മൂന്നാറിൽ നിന്ന് എൻ്റെ ഒരു കൂട്ടുകാരനും ഞാനും മൂന്നാറിൽ നിന്ന് ഒരു ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ വാക്കിങ് വേറൊരു ഭാഗത്തേക്ക്, വനങ്ങളിലൂടെയാണ് നടന്നു പോകുന്നത്. തേയിലത്തോട്ടങ്ങൾ, വനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ബിസ്ക്കറ്റ് എപ്പോഴും വാങ്ങി വയ്ക്കും. ഞാൻ യാത്രക്കാരനായതുകൊണ്ട് എപ്പോഴും കുറച്ച് ബിസ്ക്കറ്റും ചോക്ലേറ്റ്സൊക്കെ എൻ്റെ ബാക്ക് പാക്കിലുണ്ടാവും. അപ്പോൾ ഒരു നായ, ഞങ്ങൾ ചെറിയ ജംഗ്ഷനിലെത്തി, ചെറിയ ഒരു രണ്ട് ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച്, അപ്പോൾ പാർലെ ബിസ്ക്കറ്റാണ്. അപ്പോൾ ഒരു നായ എൻ്റെ മുമ്പിൽ കിടക്കുന്നുണ്ട്, ഈ ചായക്കടയുടെ മുമ്പിൽ. നായ പതുക്കെ വാലാട്ടി എൻ്റെ അടുത്ത് വന്നു. ഞാനൊരു ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് അവനത് മുഴുവനായിട്ട് കൊടുത്തു, ഒരു പാർലെ ബിസ്ക്കറ്റ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾക്കൊരു നാല് കിലോമീറ്റർ കൂടെ നടക്കണം. ഈ നാല് കിലോമീറ്ററും അവൻ എൻ്റെ കൂടെ ഉണ്ട്. ഏറ്റവും അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, അവിടെ പോയി ഞങ്ങൾ ഫുഡ് ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് എൻ്റെ ഞങ്ങൾ തുടങ്ങിയിടത്തെത്തുമ്പോൾ ഏകദേശം നാലും ഏഴും പതിനൊന്ന് കിലോമീറ്റർ നടന്നിട്ടുണ്ടായിരുന്നു. ഈ പതിനൊന്ന് കിലോമീറ്റർ നായ ഞാൻ എൻ്റെ കൂടെ ഉണ്ട്. അവസാനം എൻ്റെ കൂടെ വന്ന അവിടുത്തെ ഒരു ലോക്കൽ ആ പ്രദേശത്തുള്ളൊരു മനുഷ്യനാണ്, ശശിയേട്ടൻ എന്ന് പറയും. നല്ല മനുഷ്യനാണ് ശശിയേട്ടൻ. അവിടുത്തുകാരനാണ്, മൂന്നാറിലെയാണ്, ചിന്നക്കനാൽ. ആ നായ അന്ന് രാത്രി ശശിയേട്ടൻ്റെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസമാണ് അത്ര പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശശിയേട്ടാ ഈ നായ നിങ്ങളുടെ കൂടെ കൂടും, കാരണം ഞങ്ങൾ പോവുകയാണല്ലോ. അങ്ങനെ ശശിയേട്ടൻ നായയും കൊണ്ട് പോയി. നായ അന്ന് ശശിയേട്ടൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം എന്നോട് ശശിയേട്ടൻ പറഞ്ഞു, ശശിയേട്ടാ അക്ബർ ഭായി നമ്മുടെ നായ പോയിട്ടോ എന്ന് പറഞ്ഞു. ആ സംഭവം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലെ മൂന്നാർ പോയിട്ട് ഞാനും ശശിയേട്ടനും അതേ സ്ഥലത്തേക്ക് ഒന്നുകൂടെ പോയി. എൻ്റെ ഫ്രണ്ടുണ്ടായിരുന്നു. ഈ പട്ടി എന്നെ തിരിച്ചറിഞ്ഞു. അന്നും ഇത് തന്നെ സംഭവിച്ചു. പോയി തിരിച്ചു വരുന്നതുവരെ അവൻ എൻ്റെ കൂടെയാണ്. ഞാൻ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. പ്രിയപ്പെട്ടവരെ, വലിയൊരു സംഗതിയാണ് കേട്ടത്. എൻ്റെ അനുഭവം ഞാൻ പറയാം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ I was not born with a silver spoon in my mouth. വളരെ വിഷമത്തിലും ദാരിദ്ര്യത്തിലും പ്രയാസങ്ങളിലൊക്കെ തന്നെയാണ് എൻ്റെ ബാല്യം കടന്നു വന്നത്. ബാല്യവും ശൈശവവും ശൈശവം വേണമെങ്കിൽ പറയാം കുറച്ച് ഉഷാറാണ്. ബാല്യം വളരെ ദയനീയമായിരുന്നു. അതിനാരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ഡാഡി ഒരു പട്ടാളക്കാരനായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി തിങ്സ് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. No problem. അതിലൊന്നും ഒരു ദുഃഖം എനിക്കില്ല കേട്ടോ. കാരണം ജീവിതത്തിലെ എന്താണോ, ജീവിതം നമ്മളെ രൂപപ്പെടുത്തിയെടുക്കുകയല്ലേ. ഓക്കെ, ഇന്ന് ഇന്നലകളുടെ ബാക്കിയാണല്ലോ ഇന്നത്തെ നമ്മൾ. അപ്പോൾ I respect, I love my dad. കാരണം ഒരുപാട് നന്മകളുള്ള മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കൊടുക്കാനേ അറിയുള്ളൂ. കൊടുക്കാൻ മാത്രം അറിയുന്ന ഒരു മഹാനാണ് എൻ്റെ പിതാവ്. I am very proud അങ്ങനെ ഒരു പിതാവിൻ്റെ മകനായി ജനിച്ചതിൽ. അപ്പോൾ എൻ്റെ പ്രയാസങ്ങളും ജീവിതത്തിലുണ്ടായ ഒക്കെ അത് അതൊക്കെ നന്മയ്ക്ക് വേണ്ടിയാണ്. എന്നെ മറ്റൊരു വ്യക്തിയാക്കിയിട്ടത് വാർത്തെടുത്തു. എൻ്റെ മോമോ അങ്ങനെ തന്നെയാണ്, my mother also. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ഏതായാലും അങ്ങനെ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലും ചെറുതും വലുതുമായ സാമ്പത്തിക സഹായങ്ങൾ കൂടാതെ നമ്മൾ നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോഴൊക്കെ നമ്മുടെ കൂടെ നിന്ന, തലോടിയ, സമാശ്വസിപ്പിച്ച, ആലിംഗനം ചെയ്ത ഒരുപാട് മനുഷ്യരുണ്ട്. ഞാൻ അവരെ എല്ലാവരെയും എപ്പോഴും ഓർക്കുകയും അവരെയൊക്കെ വീണ്ടും വീണ്ടും കാണാൻ ശ്രമിക്കുകയും എൻ്റെ സഹായം അർഹിക്കുന്ന, എന്ന് വെച്ചാൽ ആവശ്യമായൊരവസ്ഥയിലാണ് അവരെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുകയും ഇവരുടെ സഹായങ്ങളൊക്കെ ഞാൻ എന്നും അനുസ്മരിക്കുക മാത്രമല്ല, അത് ഞാൻ പലരോടും പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊരു നല്ല ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊരു വിരുന്ന് പോക്ക് പോകും എൻ്റെ ഒരു മാമാടെ അടുത്ത്. അകന്ന ബന്ധത്തിലെ മാമയാണ്, പേരൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവരൊന്നും അവർ ചെയ്ത സ്നേഹവും അവർ നൽകിയ സ്നേഹവും സഹായങ്ങളും ഒന്നും മറ്റുള്ളവർ അറിയണമെന്ന് ആഗ്രഹിച്ച് ചെയ്തവരല്ല. അവരൊക്കെ വളരെ ഉയർന്ന മനുഷ്യരാണ്. അപ്പോൾ ആ ഈ മാമ, ഞാൻ പോയി കഴിഞ്ഞാൽ മാമ എനിക്കൊരു ഷർട്ട് തുണി എടുത്തു തരും, ചിലപ്പോൾ ഒരു പാൻറ്റ് തുണി എടുത്തു തരും. എപ്പോഴെങ്കിലും ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നാല് മാസം കൂടുമ്പോഴൊക്കെ പോകും. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ മട്ടൺ വാങ്ങിച്ച് കറിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ വിളമ്പി വിളമ്പി തരുമ്പോൾ അതിൽ മട്ടൺ ഇങ്ങനെ ഇട്ട് തരും, നന്നായിട്ട് കഴിക്കുമെന്ന് പറയും. അപ്പോൾ അദ്ദേഹം ഇന്നും ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ പറയും, മാമ നിങ്ങൾ എനിക്ക് ചെയ്തതിൻ്റെ ആയിരത്തിലൊന്ന് പോലും നിങ്ങൾക്ക് എത്ര ഞാൻ തിരിച്ചു തന്നാലും അതിന് തുല്യമാകും. അപ്പോൾ അവർ ചോദിക്കും, നീ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം എന്താ ചെയ്ത് ഞാൻ നിനക്ക്? പക്ഷേ എന്താ ചെയ്തതെന്ന് എനിക്കറിയാം. അവർക്കത് ചിലപ്പോൾ ചെറിയൊരു കാര്യമായിരിക്കാം അന്ന്, പക്ഷെ എനിക്കത് വലിയ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സ്നേഹിച്ചവർ, നമ്മളെ സഹായിച്ചവർ, നമുക്ക് തണലായി നിന്നവർ, നമുക്ക് താങ്ങായി നിന്നവർ, നമ്മെ ഒരു ക്രൈസിസിൽ സമാശ്വസിപ്പിച്ചവർ, തലോടിയവർ, ആലിംഗനം ചെയ്തവർ, ചേർത്ത് നിർത്തിയവർ, നിങ്ങളെ അവർ ചെയ്തതിനെ നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിലെ കറൻസി കൊണ്ടൊന്നും അളക്കരുത് കേട്ടോ. അതൊക്കെ അതൊക്കെ മേലെയാണ്. എത്ര തന്നെ നമ്മൾ തിരിച്ചു നൽകിയാലും അവരിങ്ങോട്ട് തന്നതിന് തുല്യമാവുകയില്ല. ഈ നന്ദി എന്നൊക്കെ പറയുന്നത് അതാണ്. പിന്നെ നമ്മളെ സഹായിച്ചവരെ നമ്മൾ അനുസ്മരിക്കണം. ആ സഹായങ്ങളൊക്കെ നമ്മളെടുത്ത് പറയണം. അവരോട് പറഞ്ഞില്ലെങ്കിലും ചിലപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. അവരെ അറിയുന്നവരോട് പറയണം. അവർക്ക് കൊടുക്കാവുന്ന അവാർഡ് അതാണ്. ഓക്കെ, ഞാനങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും എന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു ചായ വാങ്ങിച്ച് തന്നിട്ടുണ്ടെങ്കിൽ, എനിക്ക് ആ ചായയുടെ ആവശ്യമുള്ള സമയത്ത് എനിക്കൊരു ചായ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം, അവരൊക്കെ ഇന്നും എൻ്റെ മനസ്സിലെ ഹീറോസാണ്, റോൾ മോഡൽസാണ്. ഇന്ന് നമ്മളിവിടെ എത്തി നിൽക്കുന്നു, അതിനൊക്കെ അവർ ചെയ്ത കോൺട്രിബ്യൂഷൻ എത്ര വലുതാണ്. ഒരു നേരത്തെ ഫുഡാണെങ്കിൽ അത് വലിയൊരു കോൺട്രിബ്യൂഷനായിരുന്നു. ഒരു വസ്ത്രമാണെങ്കിൽ അതൊരു വലിയ കോൺട്രിബ്യൂഷനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് പുറത്ത് രണ്ട് തട്ട് തട്ടിട്ട് എല്ലാം ശരിയാകുവാടാ മകനെ അല്ലെങ്കിൽ മോനെ എന്ന് പറഞ്ഞത് വലിയൊരു കോൺട്രിബ്യൂഷനാണ് നമ്മുടെ ലൈഫിൽ. അങ്ങനെ നമ്മുടെ ലൈഫിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത എത്ര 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 മനുഷ്യർ നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാവും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് അവരെയൊക്കെ ഇങ്ങനെ ഓർക്കുക, അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെയൊക്കെ പോയി കാണുക. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒരു പലചരക്ക് കട നടത്തിയിരുന്നൊരു സ്വാമിനാഥേട്ടനുണ്ടായിരുന്നു വല്ലങ്ങിയിൽ. അദ്ദേഹം കൊടുവായൂരുകാരനാണ്. അപ്പോൾ എൻ്റെ ഡാഡി പട്ടാളക്കാരനാണല്ലോ, അപ്പോൾ പൈസ അയച്ചു തരും. അപ്പോൾ പറ്റാണ് കടയിൽ. അപ്പോൾ ചിലപ്പോഴൊക്കെ പൈസ രണ്ട് മൂന്ന് മാസമൊന്നും പണമൊന്നും വരില്ല. പക്ഷേ സ്വാമിനാഥേട്ടൻ കൃത്യമായിട്ട് ഞങ്ങൾക്കുള്ള സാധനം ആ തീയതിക്ക് അവിടെ മണ്ണെണ്ണയടക്കം എല്ലാം റെഡിയാക്കി വെക്കും. അരി, മണ്ണെണ്ണ, പലചരക്ക്. ഞങ്ങൾ കുട്ടികളല്ലേ, പോയി വാങ്ങിച്ചിട്ട് വരും. അപ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്ന് നാല് മാസമൊന്നും പൈസ കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ സ്വാമിനാഥേട്ടൻ, ഞങ്ങൾ മടിയായിട്ട് കടയ്ക്ക് പോവാതെ, അപ്പോൾ സ്വാമിനാഥേട്ടൻ ഞങ്ങൾ അന്വേഷിച്ച് വരും. എന്നിട്ട് എന്താ കടയ്ക്ക് വന്നില്ല? പൈസ തരാനുണ്ടല്ലോ കുറേ. ഞാൻ പൈസ ചോദിച്ചോ നിങ്ങളോട്? അതൊക്കെ അച്ഛൻ അയച്ചു തരുമ്പോൾ കൊടുത്തന്നാൽ മതി, വാ, സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദൈവം, പ്രിയപ്പെട്ടവരെ, ദൈവം, നിങ്ങൾ ദൈവത്തെ എവിടെ തിരയുന്നു? നമുക്ക് ചുറ്റും നമുക്കിടയിൽ ദൈവങ്ങളെത്ര.
ആ മനുഷ്യൻ എങ്ങനെയാണ് മറക്കുക നമ്മൾ അത്തരം മനുഷ്യരെയൊക്കെ? ഞാൻ ഈയിടെ കുറേ വർഷങ്ങൾക്ക് ശേഷം പിന്നെ അദ്ദേഹം അവിടെ നിന്നൊക്കെ പോയി. ഞാൻ കൊടുവായൂർ പോയി അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്നിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് അയാളിങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്, പ്രായമായി അദ്ദേഹത്തിന്. നിങ്ങൾ ആരാ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സ്വാമിനാഥേട്ടൻ ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഞങ്ങളെ സഹായിച്ചൊരു മനുഷ്യനാണ് നിങ്ങൾ. അപ്പോൾ എവിടെ വല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഓ യെസ്, മിലിറ്ററിക്കാരൻ്റെ മകനല്ലേ ചോദിച്ചു. അതേ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു, നമ്മൾ ചെറിയ കുഞ്ഞാണ് അവൾ, മൂന്ന് നാല് അഞ്ച് വയസ്സ് ആറ് വയസ്സാണ്. അദ്ദേഹം ചോദിച്ചു, അനിയത്തി അവളെന്ത് ചെയ്യണു? മഹാത്മാവിനെ ഞാൻ ഒന്നുകൂടെ കാല് തൊട്ട് വന്നിച്ച് അദ്ദേഹത്തിന് ഞാനൊന്നും കൊടുക്കേണ്ടതില്ല, കാരണം അദ്ദേഹം ഏത് എല്ലാ അർത്ഥത്തിലും എന്നെക്കാളും വലിയ മനുഷ്യനാണ്. പക്ഷേ ആ അത് അദ്ദേഹത്തിന് നൽകിയ സന്തോഷം, ആ കണ്ണുകളൊക്കെ നിറഞ്ഞു. ഞാനും വിതുമ്പിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യങ്ങളാണിതൊക്കെ. അതുകൊണ്ട് ആരെയും മറന്നു പോകരുത് കേട്ടോ. നമ്മൾ ജീവിതത്തിൽ എന്തോ ആവാം, നമ്മൾ ചിലപ്പോൾ വലുതാവാം, ചിലപ്പോൾ അതിലും വെച്ച് മോശമായൊരവസ്ഥയിലേക്കാവാം. ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങൾ അവരെ അനുസ്മരിക്കുക. They all contributed to our life. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് എ അക്ബർ സ്നേഹക്കൂട് ഇന്നത്തെ എൻ്റെ ഈ വർത്തമാനം നിർത്തുകയാണ്. നന്ദിയുള്ളവരാവുക, അത് ഏറ്റവും വലിയ ജീവിതത്തിലെ കാര്യമാണ്, ഏറ്റവും വലിയൊരു കാര്യമാണ്. Thank you very much.